ലോറിക്ക് അടിയിൽപ്പെട്ട് ജീവൻ വെടിഞ്ഞ നാല് സഹപാഠികൾക്ക് നാട് വിട നൽകി. വിങ്ങിപ്പൊട്ടി നാട്ടുകാർ. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ സഹപാഠിനികളായ നാല് വിദ്യാർത്ഥിനികൾ റോഡിലൂടെ നടന്നു പോകുന്നതിനിടെ എതിർദിശയിൽ നിന്നും സിമന്റ് കയറ്റി വന്ന കൂറ്റൻ ലോറി മറ്റൊരു ലോറിയിൽ തട്ടി നിയന്ത്രണം വിട്ട് കുട്ടികളുടെ മുകളിലേക്ക് മറിഞ്ഞായിരുന്നു ദുരന്തം. അഞ്ചു പേരിൽ ഒരാൾ അപകടം നടന്നയുടൻ തെറിച്ചു വീണതിനാൽ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം വൈകിട്ട് എട്ട് മണിയോടെ തന്നെ നാല് മൃതദേഹങ്ങളും ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. പോലീസും ആരോഗ്യവകുപ്പും ഈ കുട്ടികൾക്കൊപ്പം ചേർന്ന് നിന്നതിനാൽ രാത്രിയും പുലർച്ചെയുമായി ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കി പുലർച്ചെ അഞ്ചു മണിക്ക് തന്നെ മൃതദേഹങ്ങൾ വിട്ടു നൽകി. നാല് ആംബുലൻസുകളിൽ പോലീസ് എസ്കോർട്ടോടെ നാല് മൃതദേഹങ്ങളും കുട്ടികളുടെ വീടിലേക്ക് എത്തിച്ചു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ചെറുള്ളി പള്ളിപ്പുറം അബ്ദുൾ സലാമിന്റെ മകൾ ഇർഫാന ഷെറിൻ, പെട്ടേത്തൊടി അബ്ദുൾ റഫീഖിന്റെ മകൾ റിദ ഫാത്തിമ, കൌളിങ്ങൽ സലീമിന്റെ മകൾ നിദ ഫാത്തിമ, അത്തിക്കൽ ഷറഫുദ്ദീന്റെ മകൾ ആയിഷ എന്നിവരുടെ മൃതദേഹങ്ങൾ അഞ്ചര മണിയോടെ തന്നെ അവരവരുടെ വീടുകളിൽ എത്തിച്ചു. തുടർന്ന് എട്ട് മണിയോടെ നാല് മൃതദേഹങ്ങളും കരിമ്പനിക്കൽ ഹാളിൽ പൊതുദർശനത്തിനായി എത്തിച്ചു. സഹപാഠികളും നാട്ടുകാരുമടക്കം ആയിരങ്ങളാണ് ഈ കുരുന്നുകൾക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. പലരും വിങ്ങിപ്പൊട്ടിക്കൊണ്ടാണ് കുട്ടികളെ യാത്രയാക്കിയത്. ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്രയും സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിയും എം ബി രാജേഷും പുഷ്പചക്രം അർപ്പിച്ചു.
ഹൃദയഭേദകമായിട്ടുള്ളൊരു ദുരന്തം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. നാല് പേര് കുട്ടികളാണ്.
എല്ലാവരും സഹകരിക്കുന്ന തരത്തിൽ ജനാസ കണ്ട ആളുകളൊക്കെ ജനാസക്കാർക്ക് സഹകരിക്കുന്നതിന് വേണ്ടി ഒരുപാട് പള്ളിയിലേക്ക് എത്തിച്ചേരുക.
അത് അവരുടെ കുടുംബാംഗങ്ങൾക്കും അവരെ പഠിപ്പിച്ച അധ്യാപകർക്കും നാട്ടുകാർക്കാകെയും താങ്ങാൻ കഴിയാത്ത ഒരു ദുഃഖമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഒതു എടുത്തുകൊണ്ടാണ് എല്ലാവരും എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എല്ലാവരും പരിപൂർണമായി സഹകരിക്കുക.
ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
നമ്മുടെ കുട്ടികളുടെ നമ്മുടെ കുട്ടികളുടെ ജനാസ പത്ത് മണിക്ക് പള്ളിയിലേക്ക് പോകുന്നതാണ്.
സംസ്ഥാന സർക്കാർ ഇവരുടെ കൂടെ, ഈ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ട്.
അവിടെ എത്തിക്കൊണ്ടാണ് ജനാസ.
ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും.
എല്ലാവരും പള്ളിയിലേക്ക് നീങ്ങേണ്ടതാണ്. പുറത്തും അതുപോലെ റോഡിലും പലരും പ്രയാസമുണ്ടാക്കി നിൽക്കാതെ എല്ലാവരും പള്ളിയിലേക്ക് നീങ്ങേണ്ടതാണ്. അതുപോലെ തന്നെ സഹോദരിമാർ, സ്ത്രീകളെല്ലാം പള്ളിയിലേക്ക് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതെ, ഇന്നിപ്പോൾ ഒരു പ്രാഥമികമായ യോഗം ചേരും. പിന്നീട് ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും, ഗതാഗതം, പൊതുമരാമത്ത് തുടങ്ങിയ വകുപ്പുകളും എല്ലാമായി ആലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നു.
പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ
പ്രാഥമികമായിട്ടുള്ളൊരു യോഗമാണ് ഇന്ന് ചേരുന്നത്.
Advocate K Santhakumari, P K Kunhalikutty, Rahul Mamkootathil M L A, doctor Sarin ഉൾപ്പെടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരും അന്ത്യോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥന നടത്തി. തുടർന്ന് തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ തൊട്ടടുത്തായി നാലുപേരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും എട്ടാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ നാടിനു നടുക്കിയ ദുരന്തമുണ്ടായത്. നാല് വിദ്യാർത്ഥിനികളുടെ മരണത്തിന് ഇടയാക്കിയ കരിമ്പ പനയമ്പാടത്തും സമീപ പ്രദേശങ്ങളിലും വാഹന പരിശോധന കർശനമാക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. പനയമ്പാടം ഉൾപ്പെടെയുള്ള കല്ലടിക്കോട് മേഖലയിലെ ദേശീയപാത കടന്നുപോകുന്ന പല പ്രദേശങ്ങളിലും അപകടങ്ങൾ പതിവാണെന്നും ഡ്രൈവർമാരുടെ അശ്രദ്ധയും ഗതാഗത നിയമലംഘനവും മദ്യപിച്ച് വാഹനമോടിക്കലും പതിവാണെന്നും അവലോകനയോഗം വിലയിരുത്തി.
ഒരു നല്ല നിർദ്ദേശങ്ങളാണ് എല്ലാ ഭാഗത്തുനിന്നും വന്നത്. നല്ല നിർദ്ദേശം, ഒരു അനാവശ്യമായ ഒരു നിർദ്ദേശവും വന്നില്ല. അതൊക്കെ വളരെ ഗൗരവമായി തന്നെ എടുക്കും. അത് അതെടുത്ത ശേഷം ഒരു സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട ഒരു ടൈം വെച്ചിട്ട് ഇന്ന ഒരു വർക്ക് ഷെഡ്യൂൾ തയ്യാറാക്കിയിട്ട് ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കലക്ടർ അവിടെ ഉദ്യോഗസ്ഥന്മാരുടെ ടീം ആദ്യം പോവും, അതിനുശേഷം കലക്ടറും പോയി പോയി വന്ന ശേഷം അവരൊരു തീരുമാനമെടുത്ത് നിങ്ങളെയും കൂടി അറിയിക്കും എന്തൊക്കെയാണ് തീരുമാനമെടുത്തതെന്നുള്ളത്. അവിടുത്തെ ഒരുപാട് നല്ല നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയൊരു മരണം ഉണ്ടാകാതിരിക്കണം, അതാണ് മനസ്സിലുദ്ദേശം. അതേപോലെ അവിടുത്തെ പാവപ്പെട്ട നാല് കുട്ടികളുടെ വീടുകളിൽ നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് ഒക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതാണ് എനിക്ക്.
ഈ പ്രദേശങ്ങളിൽ സ്പീഡ് നിയന്ത്രണം കർശനമാക്കും. ഞായറാഴ്ച രാവിലെ ആർ ടി ഒ, ജില്ലാ പോലീസ് മേധാവി തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ച് റോഡിലെ പ്രശ്നങ്ങൾ വിലയിരുത്തും. റോഡിന്റെ വളവ് നിവർത്തേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ പരിശോധിക്കും. സ്പീഡ് ബ്രേക്കർ, ദിശാസൂചക ബോർഡുകൾ എന്നിവ സ്ഥാപിക്കേണ്ട കാര്യവും ഇവർ ചർച്ച ചെയ്യും. നാട്ടുകാരുടെയും പഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചാകും നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക. മേഖലയിലെ ബ്ലാക്ക് സ്പോട്ടുകളും കണ്ടെത്തും. പനയമ്പാടം അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ നടത്തിയ അവലോകന യോഗത്തിൽ advocate K Santhakumari M L A, ജില്ലാ കളക്ടർ എസ് ചിത്ര, ജില്ലാ പോലീസ് മേധാവി K Viswanath, police, R T O വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികളുടെ നിർദ്ദേശങ്ങൾ കേരളത്തിലെ ഉത്സവങ്ങളെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ളതാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നും ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഉത്സവങ്ങൾ മുമ്പെങ്ങും ഇല്ലാത്ത വിധം കടുത്ത പ്രതിസന്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച മാർഗരേഖയും വെടിക്കെട്ട് സംബന്ധിച്ച് എക്സ്പ്ലോസീവ് വകുപ്പിന്റെ ചട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ഭേദഗതികളും ആണ് ആനപ്പൂരവും വെടിക്കെട്ടും നടത്താൻ നമുക്ക് ഒരു വിനയായിരിക്കുന്നത്. ആയത് പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയമനിർമ്മാണം നടത്തിയാലേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടുമായി നിലനിൽക്കുന്ന പ്രതിസന്ധികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് ഉടൻ പരിഹരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. കേരളത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംസ്കാരവും തന്നെ ഇല്ലാതാകുന്ന പ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ഉത്സവവുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് ആളുകളാണ് കേരളത്തിൽ ഉപജീവനം നടത്തിവരുന്നത്. ഉത്സവങ്ങൾ ഇല്ലാതാക്കാനുള്ള നിർദ്ദേശങ്ങളിൽ പ്രതിഷേധിച്ച് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തും.
ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനേഴാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് palakkad കളക്ട്രേറ്റിൽ ധർണയും ജാഥയും സംഘടിപ്പിച്ചിട്ടുണ്ട്. palakkad ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് നടത്തുന്നത്.
വെടിക്കെട്ട് പണിക്കാർ, വാദ്യകലാകാരന്മാർ, ആനപ്പുറം തൊഴിലാളികൾ തുടങ്ങി ഈ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിരവധി പേർ മാർച്ചിൽ അണിനിരക്കുമെന്നും ഇവർ അറിയിച്ചു. March Rahul Mamkootathil M L A ഉദ്ഘാടനം ചെയ്യും. വിവിധ ക്ഷേത്രങ്ങളിലെ ഭാരവാഹികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ മാർച്ചിൽ പങ്കെടുക്കുമെന്നും ഇവർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി ഭാരവാഹികളായ പുത്തൻ വീട്ടിൽ Saseendran, M Madhavankutty, Jayakrishnan, K Haridas, A R Rajesh, M Subhash തുടങ്ങിയവർ പങ്കെടുത്തു. കള്ള ടാക്സികൾക്കും അനധികൃത റെന്റ കാറുകൾക്കും നിയന്ത്രണം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ ടാക്സി തൊഴിലാളികൾ കളക്ടറേറ്റ് മാർച്ച് നടത്തി. കേരളത്തിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ ഇത്തരം കാറുകളാണ് അധികവും ഉപയോഗിക്കാറുള്ളത്. അപകടങ്ങളിൽപ്പെടുന്നതും ഇത്തരം വാഹനങ്ങളാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. ഇത്തരം വാഹനങ്ങളുടെ ബാഹുല്യം യഥാർത്ഥ ടാക്സി തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുകയാണെന്നും ഇവർ ആരോപിച്ചു. നിരവധി തവണ പരാതികൾ നൽകിയിട്ടും ഇത്തരക്കാർക്കെതിരെ യാതൊരു നടപടിയും അധികൃതർ സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് കള്ള ടാക്സികളും അനധികൃത റെന്റേ കാറുകളും നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ ടാക്സി ഡ്രൈവർമാർ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്.
കാര്യങ്ങൾ ഞങ്ങൾ തരുന്നില്ലേ? നിങ്ങൾക്ക് അവിടെ വന്ന് ഇവരെ പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ട് അതിന് പോലും മെനക്കെടാൻ കഴിയാത്ത രീതിയിലേക്ക് അധപ്പതിച്ചു പോകാവുന്ന തരത്തിലേക്ക് എന്തുകൊണ്ട് ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പിന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഞങ്ങൾ ഓരോരുത്തരും നൽകുന്ന നികുതി പണത്തിന്റെ ടാക്സിന്റെ വിഹിതം പറ്റിയാണ് നിങ്ങൾ ഓരോരുത്തരും ആ മണിമാണ് മാടകളിൽ ഇരിക്കുന്നതെന്ന് ഓർമ്മ വേണം. കേരളത്തിലുള്ള ടാക്സി പ്രസ്ഥാനത്തിനകത്ത് നിൽക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും നാളെ മുതൽ ഈ ടാക്സ് അടയ്ക്കുന്നില്ലെന്നും.
ആർ ടി ഓഫീസ് മാർച്ച് സംസ്ഥാന സെക്രട്ടറി ബാബുലയൻ ഉദ്ഘാടനം ചെയ്തു. palakkad ജില്ലാ സെക്രട്ടറി ഗിരീഷ് കല്ലടിക്കോട് ആമുഖ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് അരുൺ പോളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ ഇബ്രാഹിം ചിറ്റപ്പുറം, രാംദാസ് ഒലവക്കോട് തുടങ്ങിയവർ മാർച്ചിനെ അഭിസംബോധന ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദാനിയുടെ ജീവനക്കാരനായി മാറിയെന്ന് സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എം ഹംസ അഭിപ്രായപ്പെട്ടു. ഛത്തീസ്ഗഡിൽ ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന വൈദ്യുതി ബോർഡിനെ സ്വകാര്യവൽക്കരിക്കാനുള്ള തീരുമാനത്തിനെതിരെ N C C O E E C നടത്തുന്ന പ്രതിഷേധ സമരത്തിന് വൈദ്യുതി ജീവനക്കാരും പെൻഷൻകാരും നടത്തുന്ന ഐക്യദാർഢ്യ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരക്കഥ, സംഭാഷണം, അഭിനയം എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാൽ ഇനി സിനിമാ നടന്മാർക്കും നടിമാർക്കും തിരക്കഥാകൃത്തിനും കവി മറ്റേ പാട്ട് എഴുതുന്നവർക്കും ഇനി എവിടെയാണ് സ്ഥാനമെന്ന് ചോദിച്ചുകൊണ്ട് അവരും സമരത്തിലാണ്. ലോകത്തിലെ തൊഴിലാളി വർഗം ഇന്ന് സമരമുഖത്താണ്. നമ്മളെല്ലാം ഇന്ന് വളരെയധികം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഗൂഗിളിലെ തൊഴിലാളികൾ, ഗൂഗിൾ, ആ ഗൂഗിളിലെ തൊഴിലാളികൾ സമരത്തിലാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന, ഓൺലൈൻ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആമസോണിലെ തൊഴിലാളികൾ സമരമുഖത്താണ്. ലോകം ഇന്ന് സമരമുഖത്താണ്, ആഗോളവൽക്കരണ നയത്തിന്റെ ഭാഗമായ സ്വകാര്യവൽക്കരണത്തിനെതിരായ പോരാട്ടത്തിൽ.
വൈദ്യുതി തൊഴിലാളികളുടെ പ്രക്ഷോഭം പൊതുസ്വത്ത് കോർപ്പറേറ്റുകൾക്ക് തുച്ഛവിലയ്ക്ക് കൈമാറുന്നതിനെതിരെയാണെന്നും കർഷക സംഘടനകളും ട്രേഡ് യൂണിയനുകളും പിന്തുണയ്ക്കുന്ന പ്രക്ഷോഭത്തിന് ബഹുജനം പിന്തുണ നൽകണമെന്നും എം ഹംസ ആവശ്യപ്പെട്ടു. Electricity Employees Federation of India ദേശീയ സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. A I T U C ജില്ലാ സെക്രട്ടറി എൻ ജി മുരളീധരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. K S E B Workers Association C I T U joint secretary P Sivadas സമരസന്ദേശം നൽകി. Kerala Electricity Workers Federation A I T U C സംസ്ഥാന secretary M C Anandan, K S E B Pensioners Association സംസ്ഥാന secretary Premkumar T R, K S E B Officers Association ജില്ലാ secretary K R Ranjith, Kerala Electricity Contract Workers Association ജില്ലാ സെക്രട്ടറി പി ബി ബിബേഷ് എന്നിവർ സംസാരിച്ചു. എൻ സി സി ഒ ഇയുടെ നേതൃത്വത്തിൽ സ്വകാര്യവൽക്കരണ നീക്കത്തിനെതിരെ ദേശീയതലത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ നടത്തുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായാണ് പാലക്കാട്ടും വൈദ്യുതി ജീവനക്കാർ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. National Coordination Council of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ അഞ്ചുവിളക്ക് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ സമരം പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. കഴിഞ്ഞ ദിവസം കരിമ്പ പനയമ്പാടത്ത് നാല് വിദ്യാർത്ഥിനികളുടെ ജീവനെടുത്ത ലോറി അപകടം ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും ഈ വളവ് സ്ഥിരം അപകട മേഖലയാണെന്നും നാട്ടുകാരുടെ ആരോപണം. ചെറിയൊരു മഴ പെയ്താൽ തന്നെ റോഡ് തെന്നിത്തുടങ്ങുന്നതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നത്. അശാസ്ത്രീയ നിർമ്മാണവും ഡ്രെയിനേജ് ഇല്ലാത്തതും അപകടങ്ങളുടെ വ്യാപ്തി കൂട്ടുന്നുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇവിടെ എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ആക്സിഡൻ്റാണ്. മിക്കവാറും എല്ലാ ദിവസവും ആക്സിഡൻറ്റുകളുണ്ട്. റോഡെന്ന് പറഞ്ഞാൽ ഈ സൈഡിലേക്ക് ചരിച്ചിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ മഴ ചാറിക്കഴിഞ്ഞാൽ അപ്പം ആക്സിഡൻ്റാണ്. അത് കഴിഞ്ഞ കൊല്ലം ഇതുപോലെ സ്കൂൾ കുട്ടികൾ വരാനൊരു പത്ത് മിനിറ്റ് സ്കൂൾ കുട്ടികളെത്തി അവർ ബസ് സ്റ്റോപ്പിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ ഇതിൽ ആക്സിഡൻറ്റ് നടന്നു. കുറേ ചാനലുകളിൽ അതിൻ്റെ സി സി ടി വി വന്നിട്ടുണ്ട്. അതിൽ ഫുൾ ആക്സിഡൻറ്റിൽ തന്നെ കുറേ അപകടങ്ങളും കുറേ വണ്ടികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊരു വലിയ ദുരന്തം ആവേണ്ടതായിരുന്നു, അത് രക്ഷപ്പെട്ടു. പക്ഷേ ഇന്നലെ നടന്നതും ഇതുപോലെ തന്നെ. ആ സ്കൂൾ മഴ പെയ്താൽ ഈ റോഡ് വഴുക്കും, അതാണ് ഇവിടുത്തെ അവസ്ഥ.
അതിൻ്റെ അടിയിൽ പേവിങ് വെച്ചിട്ടുണ്ട്, കട്ട വെച്ചിട്ടുണ്ട്. ആ ഫുള്ള് മണ്ണ് വന്ന് തുറന്നിരിക്കുകയാണ്. ഇവർ ഈ ഡ്രെയിനേജ് ചെയ്തതിൻ്റെ ഫാൾട്ടാണ്. പിന്നെ അതാ അവിടെ വലിയൊരു ഗർത്തുണ്ട്. ഈ വെള്ളം പോയി വീണിട്ട് ഗർത്തായതാ. ഈ ചാലിൽ കൂടെ വെള്ളം വരുന്നില്ല. ഇതൊക്കെ റോഡ് കൊണ്ട് അനാസ്ഥകളാ. പകുതി ഭാഗം മാത്രമേ ചാല് ചെയ്തിട്ടുള്ളൂ.
പിന്നെ മഴ പെയ്ത റോഡ് ഒന്ന് സ്ലിപ്പ് ചെയ്യുക. ഞങ്ങളിത് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കണതല്ലേ. ഇടയ്ക്കൊരു K S R T C മറിയണ്ടായിരുന്നു ഇവിടെ. നമ്മൾ ലൈവായി കണ്ട ജസ്റ്റിലാണ് ആ വണ്ടി ഒന്ന് രക്ഷപ്പെട്ടു പോയത്.
റോഡിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നത് മൂലം ചെളിയും പൂപ്പലും റോഡിൽ പതിവായി ഉണ്ടാകുന്നത് അപകടങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. മുമ്പ് അപകടങ്ങൾ നടന്നപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് റോഡിലെ വഴുക്കൽ മാറ്റിയെങ്കിലും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നാട്ടുകാർ ഈ പ്രദേശത്ത് തടിച്ചുകൂടി അധികൃതർക്ക് മുമ്പിൽ പ്രതിഷേധം അറിയിച്ചിരുന്നു. അപകട സ്ഥലത്തിനോട് ചേർന്നുള്ള വീട്ടുകാരുടെ നടുക്കം ഇനിയും മാറിയിട്ടില്ല. ഇവരുടെ മതിലിൽ ഇടിച്ചാണ് ലോറി കുട്ടികളുടെ മേലേക്ക് മറിഞ്ഞത്.
ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങൾ ആ പറയേണ്ട മാനസികാവസ്ഥയിലല്ല. ഇന്നലെ കുറേ പേര് വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു. അപ്പം അതിനൊക്കെ ഞങ്ങൾ മറുപടി പറഞ്ഞു പറ്റുന്ന വിധത്തിൽ. ഇനിയിപ്പോൾ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടെ ഇതിൻ്റെ മുകളിൽ അതേപോലെ സംഭവിക്കും.
മൂന്ന് കൊല്ലം മുന്നേ ഇവരെ രണ്ട് വണ്ടികൾ തമ്മിൽ
പന അപ്പുറ കാട്ടുശ്ശേരിയൊക്കെ അങ്ങനെ നടന്നിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഇത് ആദ്യമായിട്ടാണ്. ഞാൻ കണ്ടില്ല.
സൗണ്ട് കേട്ട് ഓടി വന്നു.
സൗണ്ട് കേട്ടിട്ട് ഓടി വന്നതാണ് ഞാൻ. ആ വന്നപ്പോഴത്തേക്ക് കഴിഞ്ഞു. പിന്നെ എൻ്റെ മാനസികാവസ്ഥ കണ്ടപ്പോൾ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ അവിടെ നിൽക്കണ്ട, നിങ്ങൾ പോയിക്കോളിയും പോയിക്കോളിയും പറഞ്ഞു. എനിക്കാകെ ക്ഷീണമായി, തള തളരാനും മയങ്ങാനും തുടങ്ങി. അപ്പോൾ പിള്ളേർ കരഞ്ഞപ്പോൾ ഉള്ളിലേക്ക് പോയി ഞാൻ.
കണ്ടു. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇവർ ഓപ്പോസിറ്റ് നടന്നു വരിക ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അവിടെ ചെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഇവർ ഇതായി. ഒരു കുട്ടി ഓടി കയറിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഉമ്മ ഫ്രണ്ടിലുണ്ടായിരുന്നു. അത് പറയുന്നുണ്ട്, എൻ്റെ കുട്ടി അതിൻ്റെ അടിയിലുണ്ട്, ഇതൊന്ന് പൊക്ക്, ഇർഫാന ആ കുട്ടിയുടെ അമ്മ പറയണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിന് പൊക്ക് പൊക്ക് എന്ന്. അപ്പോൾ കാണാം, യൂണിഫോം കാണാം കുട്ടികൾ ഉണ്ടാകണം. പക്ഷേ ലോഡുള്ള കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല.
റോഡിലെ പ്രശ്നങ്ങൾ ഉടൻ തന്നെ പരിഹരിക്കണമെന്നാണ് ഇവരുടെയും ആവശ്യം. അപകടത്തിൽപ്പെട്ട രണ്ട് ലോറികളും കല്ലടിക്കോട് പോലീസ് സ്റ്റേഷൻ പരിസരത്തേക്ക് മാറ്റി. ഇരു വാഹനങ്ങളും ഫോറൻസിക് സംഘം പരിശോധിച്ചു. മണ്ണാർക്കാട് ഭാഗത്തു നിന്നും പാലക്കാട്ടേക്ക് വരികയായിരുന്ന മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള ലോറിയുടെ പിൻഭാഗം സിമന്റ് കയറ്റി മണ്ണാർക്കാട്ടേക്ക് പോവുകയായിരുന്ന ലോറിയുടെ മുൻവശത്ത് തട്ടിയതോടെ സിമന്റ് ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് ദുരന്തമുണ്ടായത്. Anganwadi workers and helpers pensioners യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കളക്ടറേറ്റിന് മുന്നിൽ ധർണാ സമരം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പിരിഞ്ഞുപോയ അംഗൻവാടി ജീവനക്കാർക്ക് ക്ഷേമനിധി ആനുകൂല്യങ്ങളും പെൻഷനും ഉടൻ അനുവദിക്കുക, പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, സാമൂഹ്യ സുരക്ഷാ പരിരക്ഷ അംഗൻവാടി ജീവനക്കാർക്കും അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണാ സമരം നടത്തിയത്. ധർണാ സമരം സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിങ്ങൾ ഈ കളക്ടറേറ്റിന്റെ മുമ്പിൽ ഈ സമരത്തിന് വരാൻ ഇടവന്ന സാഹചര്യം നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങൾ ചരിത്രത്തിൽ ഏറ്റവും നല്ല സേവനം ചെയ്ത വിഭാഗം ആളുകളാണ് വർക്കർമാരും ഹെൽപ്പർമാരും. വർക്കർമാരും ഹെൽപ്പർമാരും നിങ്ങളുടെ യൗവനകാലത്ത് നിങ്ങൾ റിട്ടയർ ചെയ്യുന്നത് വരെ വളരെ നല്ല സേവനം നടത്തിയവരല്ലേ?
സി അംബിക ആമുഖ പ്രഭാഷണം നടത്തി. സി ഐ ടി യു സംസ്ഥാന ജില്ലാ നേതാക്കളായ Sara Oommen, S B Raju, N Indira, Geetha എന്നിവർ മാർച്ചിനെ അഭിസംബോധന ചെയ്തു.
ജില്ലാ വിജിലൻസ് കമ്മിറ്റിക്ക് മുമ്പിൽ പരാതികളുടെ എണ്ണം കൂടി വരുന്നു. ഇത്തവണ പതിനാറ് പരാതികൾ വിജിലൻസ് കമ്മിറ്റിയുടെ മുമ്പാകെ എത്തി. പൊതുജനങ്ങൾക്ക് നൽകേണ്ട സർക്കാർ സേവനങ്ങൾ യഥാസമയം ലഭിക്കുന്നുവെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര. ജില്ലാതല വിജിലൻസ് കമ്മിറ്റി യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അവർ. അനധികൃത ക്വാറികളുടെ പ്രവർത്തനം, ഉദ്യോഗസ്ഥ ഏജന്റ് മാഫിയ കൂട്ടുകെട്ട്, അനധികൃത മണ്ണെടുപ്പ്, ഭൂമി കയ്യേറ്റം, നെൽവയൽ തണ്ണീർത്തടം മണ്ണിട്ടു നികത്തൽ, റോഡ് തകർച്ച, ഭരണഭാഷ ഉപയോഗിക്കാത്തത് തുടങ്ങി വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് പതിനാറ് പരാതികൾ കമ്മിറ്റിക്ക് മുന്നിലെത്തി. പരാതികൾ അന്വേഷിച്ച് അടിയന്തര റിപ്പോർട്ട് നൽകാൻ കലക്ടർ ആവശ്യപ്പെട്ടു. നേരത്തെ കിട്ടിയ പതിനഞ്ച് പരാതികളും നടപടി സ്വീകരിച്ചതായി വിജിലൻസ് ഡിവൈഎസ്പി ഷംസുദ്ദീൻ അറിയിച്ചു. A D M P Suresh, vigilance D Y S P S Shamsuddin, vigilance ഇൻസ്പെക്ടർമാരായ Bins Joseph, Shiju Abraham, Arun Prasad, വിവിധ വകുപ്പ് മേധാവികൾ, രാഷ്ട്രീയ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ട് ഒമ്പത് തീയതികളിലായി എറണാകുളത്ത് നടക്കുന്ന D O T B S N L പെൻഷൻകാരുടെ അഖിലേന്ത്യാ സമ്മേളനം വിജയിപ്പിക്കാൻ All India B S N L Welfare Association ജില്ലാ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. യാക്കര എൻ എസ് എസ് ഹാളിൽ കെ ടി രാമനാരായണന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം അഖിലേന്ത്യാ അഡ്വൈസർ പി എസ് രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. R N Padanair, A P Saraswathi, T P George, P K P Nair, Annie Preman തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ ക്ഷീരകർഷക സംഗമം ഡിസംബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ പ്ലാച്ചിമട ഡോക്ടർ വർഗീസ് കുര്യൻ നഗറിൽ നടക്കും. അമ്പലത്തറ ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിലാണ് രണ്ട് ദിവസങ്ങളിലായി സംഗമം നടക്കുന്നത്.
ജില്ലാ ക്ഷീര കർഷക സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷത്തെ ചിറ്റൂർ വെച്ചാണ് നടക്കുന്നത്. ചിറ്റൂർ കമ്പാലത്തറ ക്ഷീരോത്പാദക സഹകരണ സംഘം മുൻകൈയെടുത്തുകൊണ്ട് ജില്ലാ ക്ഷീര കർഷക സംഗമം ഡിസംബർ മാസം പതിനാറ്, പതിനേഴ് തീയതികളിലായി നടക്കുകയാണ്. ഡിസംബർ പതിനാറിന് വിവിധ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസംബർ പതിനേഴിന് പൊതുസമ്മേളനവും ക്ഷീര കർഷകരുടെ പ്രധാനമായിട്ടുള്ള ഒരു സംഗമം ഡിസംബർ പതിനേഴിനാണ് നടക്കുന്നത്. ഈ പരിപാടിയിൽ ബഹുമാന്യനായിട്ടുള്ള ചിറ്റൂരിന്റെ എം എൽ എയും വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള കെ കൃഷ്ണൻകുട്ടി, അതുപോലെ തന്നെ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് തുടങ്ങിയിട്ടുള്ള മന്ത്രിമാർ, മൂന്ന് മന്ത്രിമാർ ഈ ജില്ലാ ക്ഷീര സംഗമത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്.
ആദ്യ ദിവസം വിവിധ വിഷയങ്ങളിലായി സെമിനാർ നടക്കും. പതിനേഴിന് നടക്കുന്ന സംഗമം പെരുമാട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് റിഷ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഒൻപതിന് നടക്കുന്ന ക്ഷീര കർഷക സെമിനാർ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. സംഗമത്തിന്റെ ഭാഗമായി ഡയറി എക്സ്പോ, ജീവനക്കാർക്കായുള്ള മോട്ടിവേഷൻ ക്ലാസ്, ഡയറി ക്വിസ്, കലാസന്ധ്യ, കന്നുകാലി പ്രദർശനം, സാംസ്കാരിക ഘോഷയാത്ര എന്നിവയും നടക്കും. പതിനേഴിന് രാവിലെ പത്തിന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരിക്കും. ക്ഷീരവികസന മന്ത്രി ജെ ചിഞ്ചുറാണി മികച്ച ക്ഷീരകർഷകനെ ആദരിക്കും. മന്ത്രി എം ബി രാജേഷ് മുഖ്യാതിഥിയാകും. എം പിമാരായ V K Sreekandan, K Radhakrishnan, M L എമാർ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ M Satheesh, K Suresh, V Hakeem, N Bindu, K A Baburaj തുടങ്ങിയവർ പങ്കെടുത്തു.
മലബാർ ദേവസ്വം ബോർഡ് palakkad ഡിവിഷൻ ചെയർമാനായി എം ദണ്ഡപാണിയെ സർക്കാർ നിയമിച്ചു. മലബാർ ദേവസ്വം ബോർഡ് രൂപീകൃതമായ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ palakkad ഡിവിഷൻ അംഗങ്ങളിൽ ഹിന്ദു ഫിലോസഫറായി ദണ്ഡപാണി പ്രവർത്തിച്ചിരുന്നു. നിലവിൽ ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ജില്ലാ അഡ്മിനിസ്ട്രേറ്റീവ് അംഗം, ജൂനിയർ റെഡ് ക്രോസ് ജില്ലാ പ്രസിഡന്റ്, ശിശുക്ഷേമ സമിതി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എന്നീ സ്ഥാനങ്ങൾ വഹിച്ചുവരുന്നു. Chittilanchery M N K M higher secondary school അധ്യാപകനായിരുന്നു. R Achuthananda Menon, V A Babu, Preetha Balasubramaniam, K T Ramachandran, P V Neelakantan എന്നിവരാണ് മറ്റംഗങ്ങൾ. കറണ്ട് ബിൽ വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ എങ്ങനെ കറണ്ട് ബിൽ തുക കുറയ്ക്കാം എന്ന വിഷയത്തിൽ പരിശീലന ക്ലാസ് നടത്തി. കൊല്ലങ്കോട് ശ്രീവിദ്യാലയത്തിൽ നടത്തിയ പരിശീലന പരിപാടിക്ക് Ahalya engineering college electrical and electronic department നേതൃത്വം നൽകി. Nenmara M L A K Babu പരിപാടി ഉദ്ഘാടനം ചെയ്തു. OISCA south India youth forum ഡയറക്ടറും ശ്രീവിദ്യാലയ ട്രസ്റ്റിയുമായ ഡോക്ടർ എൻ ശുദ്ധോധനൻ അധ്യക്ഷത വഹിച്ചു. ശ്രീ ചെയർമാൻ ഡോക്ടർ പ്രഭാകർ മുഖ്യപ്രഭാഷണം നടത്തി. Ahalya engineering college electrical and electronic professor doctor C Pradeep, വിദ്യാർത്ഥികളായ A Abdul Waheed, A V Madhulika എന്നിവർ ക്ലാസ് എടുത്തു. Ahalya academic outreach manager Bindu Valoor, electrical department അംഗം M Radhakrishnan, school principal V Archana, T S Arsha എന്നിവർ സംസാരിച്ചു. വൈദ്യുതി ചാർജ് വർധന എന്ന അപായത്തെ ഉപായം കൊണ്ട് നേരിടണമെന്ന് ഡോക്ടർ പ്രഭാകർ പറഞ്ഞു. വീടുകളിലെ വൈദ്യുതി ഉപകരണങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പരിശീലനത്തിൽ വിശദീകരിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.